നടപടി ഉണ്ടാകണം എന്ന് പമ്പ നദി മലിനപ്പെടുത്തുന്ന ഒരാളിനോടും ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ പാടില്ല.
ആ സെന്റർ നല്ലതായിട്ട് അറിയാം.
ഇതാണ് എം എൽ എ പറഞ്ഞേക്കുന്നത് കേട്ടോ.
അതിനാവശ്യമായിട്ടുള്ള.
എല്ലാ ചാനലുകാരും ഇവിടെ വന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്ന് രാവിലെ കണ്ടൊരു സംഭവമാണ് ഇത് കണ്ടോ. ഇതാണ് കീക്കുഴി പേരിച്ചാൽ പാലം എന്ന് പറയുന്നത്. ഇത് ഓയിലാണോ ഗ്രീസാണോ എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഈ വെള്ളം എടുത്ത് ഇനി അത് ടെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ അകത്തൂടെ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ഈ വെള്ളം എടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കണമെന്നുള്ള എം എൽ എയുടെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ഈ വെള്ളത്തിൽ നോക്കുമ്പോൾ അറിയാം, ചിലയിടങ്ങളിലായിട്ട് കണ്ട ഒരു മിനുസം പോലെ നമ്മൾ കാണുന്നുണ്ട്. ഒരു നീല കളർ പോലെ ചുമന്ന കളർ പോലെ ഒക്കെ ഒരു ഒരു കാണുന്നുണ്ട്. ആ തൊട്ടി ഇടുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് നമുക്കിത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മെയിൻ ആൾക്കാർ വന്ന് നമ്മൾ ഈ വെള്ളം ആറ്റിൽ നിന്ന് കോരിയെടുത്ത് അത് ടെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് മെയിൻ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത് എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. ഇത് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കുകയാണ്.
ആ ആ ഉണ്ട്.
ഹലോ.
എന്താണ്?
ഇല്ല, അതിനകത്ത് താമസം കാണും.
കാണുമായിരിക്കും.
ചേട്ടാ പറയട്ടാ. ഇപ്പൊ ഉണ്ട്. ഞങ്ങളിവിടെ ലൊക്കേഷൻ ഞാൻ അയച്ചുതരാം, അയച്ചുതരാം. ഇപ്പൊ പി സി ബിക്കാരെ.
പമ്പാ നദിയിൽ റാന്നി.
ഇതിന് വേണ്ടി പോയാലും ഉണ്ട്. വായു വിളിക്കുന്ന പോയാലുണ്ട്. ഇതിലൊന്നുമില്ല, എല്ലാം.
ബഡ്ജറ്റ് അതൊന്നും കൂടാ, രണ്ടും കൂടെ.
പറയടാ. ഇല്ല, ഞാൻ ഇവിടെ ലൊക്കേഷൻ ഉണ്ട്.
എടാ, ഈ വാഴക്കോട് ഒരു പമ്പിന് തീ പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
വന്നുകൊണ്ടിരിക്കുന്നത്
അതിപ്പോൾ അവിടെ പറയുന്നത് കേട്ടോ, കമ്പനി തീ പിടിച്ചല്ലോ.
എട്ട് മണിക്ക് തുടങ്ങി. വിഷ്വൽ ഇപ്പൊ കുറച്ച് വിട്ടുതരാം.
വാഴക്കുന്നത്തോ?
വാഴക്കുന്നത്ത്, വാഴക്കുന്നം താഴെയല്ലേ?
ഉണ്ട്. ഇപ്പൊ അത് കഴിഞ്ഞ ഉടനെ തന്നെ
അവിടെ മറ്റേ ഗ്യാസിന്റെ.
ഫോണിലെടുത്ത നിതിനിട്ട് കൊടുക്കും.
ഇതിട്ട് കൊടുത്താൽ മതി.
നിതിനിട്ട് കൊടുക്കും. നിതിനും സിദ്ധുനും ആർക്കും.
ഓക്കെ.
എല്ലാം കുഴപ്പം.
ആ, ഇനി എടുക്കുന്നുണ്ട്.
ആ വെള്ളത്തിൽ കറക്റ്റായിട്ട് നമുക്ക് നോക്കിയാൽ അറിയാം, മിനുസം മാതിരി വെള്ളത്തിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഈ ആ തൊട്ടിയുടെ വെള്ളം കോരുന്നതിൻ്റെ കുറച്ച് മുമ്പിലായിട്ട് നോക്കിയാൽ അങ്ങേ സൈഡിൽ വലത്തേ സൈഡിലോട്ട് നോക്കുമ്പോൾ അറിയാം ഒരു ചുമന്ന കളറ് പോലൊക്കെയുള്ള ഒരു കളർ വ്യത്യാസം കണ്ടില്ലേ, വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതാണ് ഓയിലെന്ന് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ എങ്കിൽ ടെസ്റ്റ് ചെയ്തെങ്കിലേ അറിയത്തുള്ളൂ. അപ്പോൾ എന്താണെന്നുള്ളത് വ്യക്തമാകണമെങ്കിൽ ഇതിൻ്റെ പിന്നീട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അതിനുള്ള സാറുമാർ വന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. വെള്ളം കോരി എടുത്ത് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ അവർ നോക്കുകയാണ്.